അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അനുമോൾ സെക്സി ആവും. അനുമോൾക്ക് എന്തു ആകാം? നമുക്കൊന്നും ഒന്നും ആകാൻ പറ്റില്ല. പറയുന്ന ആരൊക്കെയാണ്? നമ്മുടെ ജിസേലും നെവിനും കൂടെയാണ്. ഇവർ രണ്ടുപേരും കൂടെ ഇരുന്ന് പറയുവാണ് അനുമോൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സുകൾ ധരിക്കാം. അനുമോൾ ഇന്നൊരു ഡ്രസ്സ് ധരിച്ചപ്പോൾ അതിന്റെ ഇവിടെ ഒരു കൈയുടെ ഇവിടെ കൂടെ ഒരു ഇതുപോലത്തെ ഒരു എന്തോ ഒരു ഇത് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് ഇട്ടതിനെ ഇവർ രണ്ടുപേരും കൂടെ ഒന്ന് പറയും, അനുമോൾക്ക് എന്തും ചെയ്യാം, ഞാനിടുവാണെങ്കിൽ അത് പ്രശ്നമാണ്, മറ്റുള്ളവരിട്ടാൽ അത് ഭയങ്കര പ്രശ്നമാണ്, അനുമോൾ കുലസ്ത്രീയാണ് കാണിക്കുന്നൊക്കെ പറഞ്ഞ് നെവിൻ അനുമോളെ കളിയൊക്കെ, നെവിന്റെ ഒരു ആക്ഷൻ ഉണ്ടല്ലോ, ഒരു ഇതായിട്ട് രീതിയിൽ ഇവർ രണ്ടുപേരും കൂടെ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അനുമോൾക്ക് എന്തോ ആകാം, നമ്മൾ ചെയ്താൽ പ്രശ്നം എന്നൊക്കെ ജിസേൽ 2-3 ദിവസം മുന്നേ, വർഷമല്ല കേട്ടോ, 2-3 ദിവസം മുന്നേ അനുമോള് ഇങ്ങനെ ജിസേലിന്റെ 2-3 ഡ്രസ്സിലെ ഇങ്ങനെ വിമർശിച്ചായിരുന്നു. അപ്പം അതിനാണ് അവരിങ്ങനെ പറയുന്നത് കുലസ്ത്രീ ആയി വരുവാണ് അനുമോള് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതാണിപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്കറിയാലോ ജിസേലും നെവിനും തമ്മിൽ നല്ല കമ്പനിയാണ്. നെവിൻ എല്ലായിടത്തും നല്ല കമ്പനിയാണ്. പക്ഷേ ഇന്ന് അനുമോള് ഇട്ടിരിക്കുന്ന വലിയ മോശമില്ലാത്ത ഡ്രസ്സുകളാണ്, നമ്മൾ കാണുമ്പോൾ അറിയാം. പക്ഷെ അത് അവർ പറയുവാണ് അനുമോൾക്ക് എന്തോ ആകാം, മറ്റുള്ളവർക്കാകുമ്പോഴാണ് പ്രശ്നം. അത് അനുമോൾ ചോദ്യം ചെയ്യും, അനുമോൾക്ക് ഏത് സെക്സി വേഷം നടക്കാം, ഇങ്ങനെ വേണം നടക്കാം, മറ്റുള്ളവർ നടക്കുമ്പോൾ അത് പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞാണ് അവർ ലൈവിൽ അത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്റെ ഒരു മറ്റൊരു വീഡിയോ മറ്റുടനെ വരുന്നതായിരിക്കും. അപ്പം പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ കിട്ടാൻ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.